നമസ്കാരം. SABARIMALA യിലെ ദ്വാരപാലകരുടെ സ്വർണ്ണ പീഠവും അതിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളിയും ശക്തമായി തന്നെ ദേവസ്വം ബോർഡിനെ താക്കീത് ചെയ്തുകൊണ്ട്, ദേവസ്വം ബോർഡിനെ വിമർശിച്ചുകൊണ്ട് ഹൈക്കോടതി അടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ സ്വർണ്ണ പീഠങ്ങൾ ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. അതിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് എന്നെ കള്ളനാക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ്. തീർച്ചയായും ദേവസ്വം ബോർഡിന് ഇതിനകത്തൊക്കെ ഉത്തരവാദിത്തമുണ്ട്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും വേണ്ടപ്പെട്ടവരും ഒന്നും അറിയാതെ ഇതൊന്നും എടുത്തുകൊണ്ടു പോകാൻ സാധിക്കില്ല എന്നുള്ള ന്യായമായ കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ സ്വർണവും വെള്ളിയും അങ്ങനത്തെ സാധനങ്ങളും ക്ഷേത്രത്തിലെ സാധനങ്ങളൊക്കെ ബോർഡിലെ ഉദ്യോഗസ്ഥരോ ജീവനക്കാരോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ അറിയാതെ ഒന്നും എടുത്തുകൊണ്ട് പോകാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പം അതിനകത്തൊക്കെ അവിടെയും ദേവസ്വം ബോർഡും കൂട്ടുനിന്നു എന്ന് തന്നെ സംശയിക്കുന്നതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ ദ്വാരപാലക ശില്പത്തിന്റെ പീഠങ്ങളും സ്വർണ്ണപ്പാണികളും മറയാക്കി പാളികളും മറയാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയതായുള്ള ചില സംശയങ്ങൾ. അതായത് ഇത് വെച്ചുകൊണ്ട് ഇയാൾ ഒരു പൂജാരി കൂടിയാണ്. ഇയാൾ ചില പൂജകളും ചില മന്ത്രവാദങ്ങളും ഒക്കെ ഇതുപയോഗിച്ച് നടത്തി വലിയ പണം പരൽ പലരിൽ നിന്ന് ഈടാക്കിയതായുള്ള ഒരു റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ജീവനക്കാരന്റെ വീട്ടിൽ സൂക്ഷിച്ച പീഠത്തിൽ പൂജ നടത്തുകയും അയ്യപ്പ ഭക്തരിൽ നിന്ന് ഈ പൂജയുടെ മറവിൽ പണം പിരിച്ചതായും ആണ് ഇപ്പോൾ വിജിലൻസിന് സൂചനകൾ ലഭിച്ചിരിക്കുന്നത്. പീഠം കാണാനില്ല എന്ന് പരാതി നൽകിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് വിജിലൻസ് കണ്ടെടുത്തത്. ഇരുപത്തിയഞ്ചാം തീയതിയാണ് പീഠം ഉണ്ണികൃഷ്ണൻ വീട്ടിൽ കൊണ്ടുവച്ചത് എന്നാണ് സഹോദരി പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇത്രയും ദിവസം ഈ പീഠം എവിടെയായിരുന്നു എന്നതടക്കമുള്ള ചില കാര്യങ്ങളിൽ സംശയങ്ങൾ ഉയരുന്നുണ്ട്. SABARIMALA യിൽ നിന്ന് പീഠം തിരികെ കൊണ്ടുവന്ന ശേഷം ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണന്റെ ജീവനക്കാരന്റെ കോട്ടയത്തെ വീട്ടിലാണ് സൂക്ഷിച്ചിരുന്നത്. വിവാദം ഉണ്ടാകുന്നതുവരെയും പീഠം അവിടെയാണ് സൂക്ഷിച്ചിരുന്നത് എന്നാണ് വിവരം. ഇവിടേക്ക് അയ്യപ്പ ഭക്തരെ കൊണ്ടുവരികയും SABARIMALA യുമായി ബന്ധപ്പെട്ട പൂജയാണെന്ന് വിശ്വസിപ്പിച്ച് പണം വാങ്ങിയിരുന്നു എന്നുമാണ് വിജിലൻസിന് അറിവ് ലഭിച്ചിരിക്കുന്നത്. പീഠവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പൊങ്ങി വന്നതോടെ താൻ പിടിക്കപ്പെടുമോ എന്ന ജീവനക്കാരന്റെ ഭയത്തിലാണ് അയാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പീഠവും മറ്റ് സാധനങ്ങളുമൊക്കെ തിരികെ നൽകിയത്. ഇത് സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ ഇവ സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റിയത്. അതുപോലെ വിജിലൻസോ വിജിലൻസിനോടോ ഹൈക്കോടതിയോടോ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പങ്കുവച്ചിരുന്നില്ല എന്ന വിവരവും ഇപ്പോൾ വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിൽ ചെയ്തെങ്കിൽ അത് തീർത്തും അപരാധം തന്നെയാണ്, തെറ്റ് തന്നെയാണ്. ഈ അയ്യപ്പന്റെ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠങ്ങളും അതുപോലെ പാളികളും ഒക്കെ ഉപയോഗിച്ച് സ്വന്തം വീട്ടിൽ കൊണ്ടുവച്ച് പൂജ കഴിച്ച് അതിൽ നിന്ന് അയ്യപ്പ ഭക്തരിൽ നിന്ന് വലിയ തോതിൽ പണപ്പിരിവ് ഇയാൾ നടത്തി എങ്കിൽ തീർച്ചയായിട്ടും ഇയാൾ ക്രിമിനൽ ഒഫൻസാണ് ചെയ്തിരിക്കുന്നത്. ഇയാൾ തീർച്ചയായിട്ടും നടപടിക്രമങ്ങൾക്ക് വിധേയനാവുക തന്നെ വേണം. അതിപ്പോൾ പൂജാരി ആയാലും ശരി, സ്പോൺസർ ആയാലും ശരി, ആരായാലും ശരി, ഇത്തരത്തിൽ ഈ ഭക്തരുടെ ഭക്തരുടെ മനോവികാരങ്ങളെയും വിചാരങ്ങളെയും ഭക്തരുടെ ആ വിശ്വാസങ്ങളെ പോലും ഇത്തരത്തിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന, ചൂഷണം ചെയ്യുന്ന, അതിൽ നിന്ന് പണമുണ്ടാക്കുന്ന ഈ രീതി നാളെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ആരെങ്കിലും അയ്യപ്പ വിഗ്രഹം, ഭഗവാന്റെ തിരുബിംബം എടുത്തുകൊണ്ടുപോയി സ്വന്തം വീട്ടിൽ വെച്ചിട്ട് അയ്യപ്പന്റെ ബിംബമാണ് എന്ന് പറഞ്ഞ് പൂജ കഴിച്ചാൽ അവിടെ തൊഴാനും പ്രാർത്ഥിക്കാനും ആളുകൾ വരുമായിരിക്കും, പണം നൽകുമായിരിക്കും. പക്ഷെ ആ ചെയ്യുന്നത് എത്രമാത്രം തെറ്റാണ്. ദൈവികമായും ശാസ്ത്രീയമായും സാമൂഹ്യമായും ഒക്കെ തന്നെ വലിയ തെറ്റ് തന്നെയാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ വേണം. ഇയാൾ ഇത്തരത്തിൽ പൂജ നടത്തിയെങ്കിൽ ഇയാളെ വിശദമായി ചോദ്യം ചെയ്യണം. ഇയാൾ പൂജ നടത്തി എത്ര രൂപ ആരിൽ നിന്നൊക്കെ വാങ്ങി എന്ന കാര്യം വിശദമായി തന്നെ അന്വേഷിക്കണം. ഇതുപോലെ ജീവനക്കാരന്റെയും അതുപോലെ വേണ്ടപ്പെട്ടവരുടെയും സഹോദരിമാരുടെയും ഒക്കെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് അവിടെയും ആളെ കൂട്ടി പൂജ ചെയ്യാനുള്ള പരിപാടി ആയിരുന്നോ എന്ന കാര്യവും പരിശോധിക്കേണ്ടതുണ്ട്. ഇത് ഭക്തരുടെ വികാരത്തെ ഒരു തരത്തിലും മാനിക്കാതെ, ഭക്തരുടെ ആ ഭക്തിയെ പോലും അംഗീകരിക്കാതെ എന്ത് എന്ത് തോന്നിയാസവും ഭഗവാൻ അയ്യപ്പന്റെ പേരിൽ കാണിക്കാം എന്ന് ഇതുപോലുള്ള ആളുകൾ ചിന്തിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ശക്തമായ ഇയാളെ രക്ഷിച്ചെടുക്കാനുള്ള ചില ശ്രമങ്ങൾ ചില ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള ചില കിംവദന്തികളുമുണ്ട്. ഒരിക്കലും ഇയാളെ പോലുള്ള ആളുകളെ ആളുകളെ പിന്തുണയ്ക്കരുത്, രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കരുത്. നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ ഇത് മുന്നോട്ട് പോകണം. ഇന്ന് സ്വർണ്ണപീഠമാണെങ്കിൽ, സ്വർണ്ണപാളിയാണെങ്കിൽ നാളെ ഭഗവാൻ അയ്യപ്പന്റെ വിഗ്രഹവും വേണമെങ്കിൽ ഇയാളെ പോലുള്ളവർ എടുത്തുകൊണ്ടുപോകും. തലയിൽ ചുമന്നുകൊണ്ടുപോയി ഒരിടത്ത് വെച്ച് സ്വന്തം വീട്ടിലും അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലുമൊക്കെ വെച്ച് പൂജകൾ കഴിച്ചാൽ എന്തു ചെയ്യും? ദേവസ്വം ബോർഡിന് ഇതിലൊന്നും ഒരു ശ്രദ്ധയുമില്ലേ? ദേവസ്വം ബോർഡിന്റെ കയ്യിലെ ഇത്തരം സ്വത്തുവകകളുടെ കണക്കുകൾ വ്യക്തമായി പരിശോധിച്ച് ഓഡിറ്റ് ചെയ്ത് അത് പരിശോധിച്ച് അതൊരു കണക്കാക്കി ഒരു റെക്കോർഡാക്കി മാറ്റണം, അങ്ങനെയുണ്ടോ എന്നാവശ്യപ്പെട്ടുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് Tatwamayi News നേരത്തെ ഒരു വിശകലനം, വാർത്താ വിശകലനം നൽകിയിരുന്നു. അതേക്കുറിച്ചൊന്നും ഒന്നും പറയുന്നില്ല, അല്ലെങ്കിൽ അതേക്കുറിച്ചൊന്നും ഒരു മിണ്ടാട്ടവുമില്ല. എത്ര സ്വത്തുക്കളുണ്ട്, ഏതൊക്കെ കണക്കുകളിൽ ഏതൊക്കെ പെടുത്തിയിരിക്കുന്നു, ഇതൊക്കെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടേണ്ട സംഭവങ്ങളാണ്. ഭക്തരെ അവഹേളിക്കുന്ന, ഭക്തരെ അപമാനിക്കുന്ന തരത്തിലേക്ക്, ആ ചൈതന്യത്തെ പോലും അവഹേളിക്കുന്ന തരത്തിലേക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ആളുകൾ എത്തുന്നത് ഒരു ഒരു ദുഃഖകരമായ അവസ്ഥയാണ്, ദുരന്തകരമായ അവസ്ഥ തന്നെയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.